ബഹ്റൈനിലെ ജീവവൃക്ഷവും ബൈബിളിലെ ജീവവൃക്ഷവും. ബഹ്റിൻ്റെ തലസ്ഥാനമായിരിക്കുന്ന മനാമയിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ യാത്ര ചെയ്താൽ വിജനമായൊരു മരുഭൂമിയിൽ ഏകദേശം 400 വർഷം പഴക്കമുള്ള ഒരു വൃക്ഷം പച്ചയോടെ നിൽപ്പുണ്ട്. പ്രോസ്പിസ് സിനാറിയോ എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. ജീവവൃക്ഷം എന്ന ആലങ്കാരിക നാമമാണ് നൽകിയിരിക്കുന്നത്. 9.75 മീറ്റർ ഉയരം, 32 അടി ഉയരം, 400 വർഷത്തെ പഴക്കം കണക്കാക്കും. ചുറ്റും ജലധാരകളോ അരുവികളോ ഉറവകളോ ഒന്നുമില്ല. എങ്കിലും വൃക്ഷം ഇന്നുവരെയും ഉണങ്ങാതെയും അതിൻ്റെ ഇല പച്ചയോടെ നിൽക്കും. മരുഭൂമിയിൽ ഇതൊരു അത്ഭുതമാണ്. ബൈബിളിൽ യഥാർത്ഥ ജീവവൃക്ഷത്തെക്കുറിച്ച് നമ്മൾ കാണുന്നു. ദൈവം ഭൂമി സൃഷ്ടിച്ച് മനുഷ്യനെ ഭൂമിയിലാക്കിയപ്പോൾ ആദ്യ മനുഷ്യരായിരിക്കുന്ന ആദമിനും ഹവ്വയ്ക്കും പാർക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഏദൻ തോട്ടത്തിലെ അത്ഭുതകരമായ രണ്ട് വൃക്ഷങ്ങൾ ദൈവം വെച്ചിരുന്നു. ഒന്ന്, നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം. രണ്ട്, ജീവവൃക്ഷം. നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത് എന്ന് ദൈവം മനുഷ്യനോട് കൽപ്പിച്ചിരുന്നു. അത് ഭക്ഷിച്ചാൽ പാപം ആണ്, അങ്ങനെ മരണം സംഭവിക്കുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിർഭാഗ്യവശാൽ ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് സാത്താൻ്റെ പ്രലോഭനത്തിന് വഴങ്ങിക്കൊണ്ട് ഹവ്വയും ആദമും അത് ഭക്ഷിച്ചു. അങ്ങനെ മനുഷ്യൻ പാപിയായി. അതുകൊണ്ട് ദൈവം മനുഷ്യനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ജീവവൃക്ഷത്തിൻ്റെ ഫലം അന്ന് ഭക്ഷിക്കുവാൻ നൽകിയില്ല. ജീവവൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ചാൽ അത് അമർത്യതയ്ക്ക് മുഖാന്തരമായിത്തീരും. പാപമുള്ള ശരീരത്തിൽ ദൈവം അത് നൽകാതെ മനുഷ്യനോട് ഒരു വിധത്തിൽ പറഞ്ഞാൽ കരുണ കാണിച്ചു. പാപവും രോഗവും മനുഷ്യ ശരീരത്തിൽ കീഴ്പ്പെടുത്തുമ്പോൾ മനുഷ്യൻ പ്രായം ചെല്ലും, രോഗിയായിത്തീരും. മരണം ദുഃഖകരമാണെങ്കിലും രോഗിയായ പ്രായം ചെന്ന മനുഷ്യൻ അന്നു മുതൽ മരിക്കാതെ കടന്നിരുന്നെങ്കിൽ അതൊരു വലിയ വിപത്തായേനെ. അതുകൊണ്ട് പാപമുള്ള ഈ ശരീരത്തിൽ ജീവവൃക്ഷത്തിൻ്റെ ഫലം അന്ന് മനുഷ്യന് ഭക്ഷിക്കുവാൻ ദൈവം നൽകിയില്ല. എന്നാൽ ഭാവിയിൽ ദൈവം അത് നൽകും. യേശുക്രിസ്തുവിൽ കൂടെ ഇന്ന് പാപമോചനം പ്രാപിച്ചവർക്ക് കർത്താവിൻ്റെ വരവിൻ്റെ നാളിൽ പുതിയ ശരീരം ലഭിക്കും. അങ്ങനെ ജയിക്കുന്ന ജയാളികളായിരിക്കുന്ന വിശ്വാസികൾക്ക് ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ നൽകുമെന്ന് വെളിപ്പാട് 2:7 നമ്മൾ വായിക്കുന്നുണ്ട്.
പുതിയ ആകാശം പുതിയ ഭൂമി ദൈവം സൃഷ്ടിക്കുമ്പോൾ പുതിയ ഭൂമിയിലും ജീവവൃക്ഷത്തെക്കുറിച്ച് നാം കാണുന്നു. ജീവവൃക്ഷത്തിൻ്റെ ഫലം അത് ഭക്ഷിക്കുവാൻ അന്ന് ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്നു. സാക്ഷാൽ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ച് ആസ്വദിക്കുവാൻ അമർത്യതയോടെ എന്നും എന്നേക്കും അനശ്വരമായ അമർത്യമായ ശരീരത്തിൽ യേശുനാഥനോട് ചേർന്ന് വാഴുവാൻ അത് ഭക്ഷിക്കേണ്ടതിനായി പാപമോചനം പ്രാപിച്ച് ജയാളികളായി നമുക്ക് തീരാം. എന്തിനെയാണ് ജയിക്കേണ്ടത്? പാപത്തെ, ലോകത്തെ, ലോക ഇമ്പങ്ങളെ, സാത്താന്യ തന്ത്രങ്ങളെ, ഇതിനെയൊക്കെ നാം ജയിച്ച് ജയിച്ച് ജയാളികളായ വിശ്വാസികളായി നിൽക്കുവാൻ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ആ ജയകരമായ ജീവിതത്തിനു വേണ്ടി നമ്മെ തന്നെ വിധേയപ്പെടുത്താം. അതിനായി ദൈവം ഏവരെയും സഹായിക്കട്ടെ. ആമേൻ.